ഒരു പശുവിൽ നിന്ന് 25 പശുക്കളിലേക്ക്. മംഗലാംകുന്ന് കാട്ടുകുളം തെക്കുംപാടത്ത് രാഘവന്റെ നേട്ടം ആർക്കും അതിശയമാണ്. കൂടാതെ ഏകദേശം 4 ഏക്കറോളം വരുന്ന കൃഷിഭൂമി ജൈവ വൈവിധ്യങ്ങളുടെ കലവറ കൂടിയാണ്. ക്ഷീരമേഖലയിൽ കാൽ നൂറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുണ്ട് മംഗലാംകുന്ന് കാട്ടുകുളം തെക്കുംപാടത്ത് രാഘവന്. ഇന്ന് രാഘവന്റെ തൊഴുത്തിൽ പാൽ ചുരത്താൻ 12 പശുക്കളുണ്ട്. 30 വർഷം മുൻപ് 2 പോത്തിൽ നിന്നും ഒരു പശുവിൽ നിന്നുമായിരുന്നു ഇവരുടെ തുടക്കം. ജേഴ്സി, വിദേശ ഇനത്തിൽപ്പെട്ട HF, Sahiwal ഇനത്തിൽപ്പെട്ട പശുക്കുട്ടി എന്നിവ രാഘവന്റെ തൊഴുത്തിലുണ്ട്. ജേഴ്സി സങ്കര ഇനത്തിൽപ്പെട്ട പശു ഇവിടുത്തെ മറ്റൊരു അപൂർവ കാഴ്ചയാണ്.
ഇവിടെ കറവ പശു 12 എണ്ണമുണ്ട്. പിന്നെ പോത്ത്, പിന്നെ കുട്ടികളെല്ലാം കൂടി 25 എണ്ണം.
ഏതൊക്കെ ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ?
ഇതിൽ ജേഴ്സി, HF അതിനുണ്ട്. പിന്നെ സഹിർവാൾ അങ്ങനെ വരുന്നുണ്ട്. HF പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പാല് കട്ടി കുറവായിരിക്കും. ജേഴ്സി പറഞ്ഞതിൻ്റെ പാല് നല്ല കട്ടിയുണ്ടാവും. കട്ടിയുള്ള പാല് കൊടുത്താൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും ജേഴ്സി പശുവിനാണ് ഇഷ്ടപ്പെടുന്നത്. ഇത് ചെറുപ്പം മുതലേ മേലേക്ക് ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിലേക്ക് കൂടുതലായി വരാൻ തുടങ്ങിയത് പിന്നെ ഞാൻ ആദ്യം പണിക്ക് പോയിരുന്നു. പിന്നെ സ്വന്തമായിട്ട് കോൺട്രാക്ട് വർക്ക് എടുക്കാൻ തുടങ്ങി, വീടുകളുടെ വർക്ക് എടുക്കുന്നു.
പ്രസവിക്കാത്ത പശുവിന്റെ അകിടിൽ നിന്നും മറ്റൊരു പശുക്കുട്ടി പാൽ കുടിക്കുന്നത് ഇവിടെ കാണാം.
ഈ പശു പ്രസവിച്ചിട്ടില്ല. പക്ഷേ ഈ പശുവിന് ഇപ്പോൾ പാലായിരുന്നു. ആ കുട്ടി ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കുടിച്ച് കുടിച്ചിട്ട് ഈ പശുവിന് പാലായി. ഈ പാല് കിട്ടിയില്ലെങ്കിൽ ആ കുട്ടി ഇങ്ങനെ കരച്ചിലോടെ കരച്ചിൽ. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടില്ല ഭയങ്കരമായിട്ട് സൗണ്ട്. ഈ പാല് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലായിരുന്നു. അപ്പൊ ആ പാലൊക്കെ കൊടുത്തു ഇപ്പൊ മിണ്ടാതെ നിൽക്കുന്നു. ഇതാണ് ഇത് ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഇത് സഹിർവാളിൽപ്പെട്ട ഇനാണ്. ഇതെന്ന് പറഞ്ഞാൽ ഈ ഇനത്തിന് കുറച്ച് പാല് കൂടുതലില്ലെങ്കിലും പാല് നല്ല പാലായിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് ഗീർ പശു. ഗീർ പശു ഇപ്പം ഞാൻ ഉണ്ടായിരുന്നാണ്, ഇപ്പം ഞാൻ കൊടുത്താണ്. അതിനും പാലിന് നല്ല കട്ടിയായിരിക്കും. അതൊരു കൂടി കഴിഞ്ഞാൽ ഒരു 8 ലിറ്റർ പാല് വരെയൊക്കെയാണ് ഗീർ പശുവിന് കിട്ടുള്ളൂ. ആ പാലിന് നല്ല തിക്കുണ്ടാവും. നമുക്ക് വീട്ടിൽ സപ്ലൈക്കൊക്കെ നല്ലതാണ്. ആൾക്കാർ നല്ല അഭിപ്രായം പറയും.
രാഘവൻ രാവിലെ 4 മണിക്ക് പശുക്കളുടെ അടുത്തെത്തും. പശുക്കളെ വൃത്തിയാക്കിയതിനു ശേഷം പാൽ കറന്ന് വീടുകളിലേക്ക് എത്തിക്കുന്നതും രാഘവൻ തന്നെയാണ്.
രാവിലെ 4 മണിയാകുമ്പോഴേക്ക് ഞാനിവിടെ പശു കറവ് തുടങ്ങുമ്പോഴേക്ക് ഞാനിവിടെ എത്തും. 4 മണിക്ക് കറവ് തുടങ്ങിക്കഴിഞ്ഞാൽ 5:30 ആകുമ്പോഴേക്ക് കറവ് കഴിയും. പിന്നെ 5:30-ക്ക് ഇവിടുന്ന് പാലും കൊണ്ട് പോയാൽ പിന്നെ 6 വീട്ടിലെത്തി ചായ കുടിച്ച് 6 മണിക്ക് സപ്ലൈക്ക് ഇറങ്ങും. സപ്ലൈക്ക് ഇറങ്ങിയാൽ 8:30 മണി 8:45 ലാസ്റ്റ് വീടെത്തുമ്പോഴേക്ക്. 2.5 മണിക്കൂർ നല്ല പൊരിഞ്ഞ് സപ്ലൈ പണിയെടുക്കാനുണ്ട്. ഓരോ വീട് കയറി ഇറങ്ങുമെന്ന് പറയുമ്പോൾ നല്ല കഷ്ടമാണ്. പക്ഷെ പുറത്ത് പോയി പാല് കൊടുത്താലേ നമുക്ക് മെച്ചമുള്ളൂ. സൊസൈറ്റിയിൽ പാലളന്നാൽ വലിയ ഇതില്ല. സൊസൈറ്റിയിൽ പാലളന്നിട്ട് ഫാം നിലനിർത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ സൊസൈറ്റിയിൽ അളന്നു കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ അളന്ന പാലിന് 32 രൂപ 33 രൂപയാണ് നമുക്ക് കിട്ടുക. ഉച്ചയ്ക്ക് അളന്നാൽ 45 46, അല്ല 46, രാവിലെ 42 43 കിട്ടും.
നാടൻ കോഴികൾ, കരിങ്കോഴി, മുട്ടക്കോഴി എന്നിവയും ഇവിടെയുണ്ട്.
പുളിയുണ്ട്, ഇപ്പൊ വരുന്നില്ല. അത് കുറേ ഉണ്ട് അവിടെ.
അപ്പോൾ ഞാൻ ഈ പാല് കൊടുക്കുന്നതിന് പുറമെ എനിക്ക് കുറച്ച് നാടൻ കോഴിയുണ്ട്, മുട്ടക്കോഴിയുണ്ട്. അപ്പോൾ ഈ മുട്ട പിന്നെ പാല് കൊടുക്കുന്നതിൻ്റെ കൂടെ പിന്നെ ആരെങ്കിലും മുട്ട ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ മുട്ട കൊണ്ടേ കൊടുക്കും. ഒരു നാടൻ കോഴിയുടെ മുട്ടയ്ക്ക് 11 രൂപ വെച്ച് ഓരോ വീട്ടിൽ കൊടുക്കും. അതിന് ആൾക്കാരുണ്ട്. കഴിയുമ്പോഴേക്കും ഓരോരുത്തർ പറയും, അപ്പോൾ ഞങ്ങൾ കൊണ്ടു കൊടുക്കും. എല്ലാം കൂടിയായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
ഏകദേശം 4 ഏക്കറോളം വരുന്ന ഭൂമിയിൽ പശുക്കൾക്ക് ആവശ്യമായ പുല്ലുകളും വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ജൈവ പച്ചക്കറി കൃഷികളായ തക്കാളി, പച്ചമുളക്, ചീര, വെണ്ട, രണ്ടു തരത്തിലുള്ള മുള്ളങ്കി, പയർ, വഴുതിന, കോവയ്ക്ക, വാഴ എന്നിവയും നട്ടുവളർത്തുന്നുണ്ട്.
ഇപ്പോൾ തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, വഴുതനയുണ്ട്, പിന്നെ പയർ, പിന്നെ മുള്ളങ്കി. മുള്ളങ്കി നമ്മളിവിടെ നിന്ന് അപ്പോൾ ആരും അങ്ങനെ കൃഷി ചെയ്ത് കണ്ടിട്ടില്ല. അത് നമ്മളെ ആസാം ടീം ഇവിടെ വന്നിട്ട് അവരാണ് ഈ മുള്ളങ്കി ഇവിടെ കൊണ്ടുവന്ന് കൃഷി ചെയ്തിട്ടുള്ളത്. അത് രണ്ട് തരം മുള്ളങ്കിയുണ്ട്, വെള്ളയുണ്ട്, ചുവപ്പുണ്ട്.
ഭാര്യ ലത, മക്കളായ ദിവ്യ, രേഷ്മ എന്നിവരും കൂട്ടിനുണ്ട്.
കുട്ടികളാണെങ്കിലും അത് ഞാനില്ലാത്തപ്പോൾ എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് അവർ പശുവിനെ കറക്കും. അതാണ് വലിയവളത് ചെയ്യും. ഇവള് കൊണ്ടുവരാനും കെട്ടാനും ഇതിനൊക്കെ സഹായിക്കും. അച്ഛൻ രാവിലെ പോവുമല്ലോ.
പശുവെല്ലാം കുട്ടിയൊക്കെ വെച്ചിട്ട്
അപ്പോൾ ബാക്കിയുള്ള സമയം ഞങ്ങൾ മൂന്നാൾ തന്നെ ആയിരുന്നു. അത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഇതായി അവർക്കുള്ള ജോലിയാക്കി അവരെ പഠിപ്പിച്ചു. അതൊക്കെ അച്ഛൻ്റെ ഇതും എല്ലാം രണ്ടും കൂടി ആയിട്ട് തന്നെയാണ് ജീവിതം മുന്നോട്ട്.
രാവിലെ പുല്ലരിഞ്ഞിട്ട് പണിക്ക് പോയായിരുന്നു.
അതെ, അങ്ങനെയൊക്കെയാണ് ജീവിതം പോയാറുന്നത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലാതെ പോകുന്നു. രണ്ടാളും രണ്ട് തരത്തിലാക്കി സുഖമായി ജീവിക്കണം.
ചെറുപ്പം മുതലേ വീട്ടിൽ പശു ഉള്ളതാണ്. ഞാനും ചേച്ചിയും ഒക്കെ അങ്ങനെ പാലൊക്കെ കൊണ്ട് കൊടുത്ത് നടന്നിട്ട് അങ്ങനെ ഈ പശുവിൻ്റെ കാശ് കൊണ്ടും അതുപോലെ തന്നെ അച്ഛൻ പണിക്ക് പോയിട്ടും അങ്ങനെ പഠിപ്പിച്ച് വളർത്തിയതാണ്. അങ്ങനെ പഠിപ്പിച്ച് വളർത്തിയിട്ടാണ് എന്നെ എഞ്ചിനീയറാക്കിയത്. ഇപ്പം ഞാൻ വിപ്രോയിൽ വർക്ക് ചെയ്യാണ്. പിന്നെ പശു ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങളുടെ ചോറാണ്.
ആസാം സ്വദേശികളായ അനാറലി, ഭാര്യ അസിറോൻ ഖാത്തൂൻ എന്നിവരും സഹായത്തിനായുണ്ട്.
കേരള വന്നു. ഇവിടെ ഫാമിൽ പണിയുണ്ട്. പണി നല്ല സുഖമുണ്ട്. 4-3 കൊല്ലമായി ഇവിടെ പണി ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളി അടുത്ത അവിടെ പുള്ളിയുണ്ട്. പറ്റു നല്ല സുഖമുണ്ട്. വളർത്ത് പുള്ളി കറവി നല്ലുണ്ട്. മെഷീൻ കറവിണ്ട്, കൈമേ വേണ്ട.
4 മണിക്ക് കറങ്ങും. പിന്നെ
പുല്ല് കഞ്ഞി കൊടുക്കും, തീറ്റ ഭക്ഷണം കൊടുക്കും.
അതാ കിളിനി കറവി കയറ്റ പുല്ല് അതാ തീറ്റ കൊത്തണം പൈക്ക്.
തമിഴ്നാട്ടിൽ നിന്നും നാട്ടിലെ കച്ചവടക്കാരിൽ നിന്നുമാണ് പശുക്കളെ വാങ്ങിയത്. പാൽ വീടുകളിൽ കൊണ്ടുപോയി നൽകുന്നു. വായ്പയൊന്നുമില്ലെന്നും രാഘവൻ പറയുന്നു. 2024-ൽ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിന്റെ മികച്ച ക്ഷീര കർഷകനുള്ള അവാർഡ് രാഘവൻ നേടിയിട്ടുണ്ട്. CCN Kadampazhipuram.